ഹേയ് ഹലോ, ഇന്ന് നമുക്ക് റിബൺ റോസ് ഉണ്ടാക്കിയാലോ? ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയപ്പോൾ റിബൺ റോസിൻ്റെ അവസ്ഥ ഇതായിരുന്നു. കാരണം എല്ലാവർക്കും ഒന്നിൽ ശരിയാവണമെന്നില്ല, ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്നാണ്. ബട്ട് എൻ്റെ അവസ്ഥയിൽ അത് രണ്ടായിരുന്നു. ഇനി നമുക്ക് ഇന്ന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം ഒരു ലൈറ്റർ, ലൈറ്റർ ഒരു കാൻഡിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ റിബൺ, പിന്നെ ഒരു കാർഡ്. നിങ്ങൾക്ക് കാർഡ് ബോർഡ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പഴയ എ ടി എം കാർഡ് use ചെയ്യാം. ഞാൻ അവിടെ പഴയ എ ടി എം കാർഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഗ്ലൂ ഗണ്ണും ഗ്ലൂ സ്റ്റിക്കും. ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് സംഭവം സെറ്റാക്കിയെടുക്കാം. അപ്പോൾ ഇനി നമ്മളിതിനെ എന്താ പറയുക, ആ ഒരു കാർഡ് ബോർഡിൽ നല്ല രീതിക്കൊന്ന് ചുട്ടെടുക്കും. ഞാനിവിടെ ടു സെൻറ്റിമീറ്റർ വരുന്ന റിബണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ആക്കണമെന്നുണ്ടെങ്കിൽ ഒരു റോസിന് സിക്സ്റ്റീൻ ടു ട്വൻറ്റി വരെ പെറ്റൽസ് ആക്കാം. കാരണം നമ്മൾ ചുരുട്ടിയെടുക്കുമ്പോൾ അത് അത്രേ ഉണ്ടാകത്തുള്ളൂ. നിങ്ങൾക്ക് ട്വൻറ്റി എബവ് എടുക്കാം, ട്വൻറ്റി സിക്സ് ഒക്കെ എടുക്കാം, കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. പക്ഷേ ഞാനിവിടെ സിക്സ്റ്റീൻ സെവൻറ്റീൻ ആ ഒരു റേഞ്ചിലേ എടുക്കുന്നുള്ളൂ. ഇനി നമ്മൾ പെറ്റൽസ് എടുക്കുമ്പോൾ ഈക്വൽ ആക്കിയിട്ട് എടുക്കാൻ നോക്കുക. ഒരിക്കലും ഒരു കാരണവശാലും അത് തെന്നി പോകാൻ നിൽക്കരുത്. ഈക്വലായിട്ട് ഇതിനെ ഒന്ന് ഫുൾ എത്ര ആവശ്യമുണ്ടോ അത്രയും ഒന്ന് ചുരുട്ടിയെടുത്തിട്ട് സിസേഴ്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ രണ്ട് പോർഷൻസും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. രണ്ട് പോർഷൻസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇതേപോലെ ഈക്വൽ ആയിട്ടുള്ള പീസസ് കിട്ടും. ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും, ബട്ട് കുറേ ഭാഗമൊക്കെ ഈക്വൽ ആയിരിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ലൈറ്റർ യൂസ് ചെയ്തിട്ടാണ്. നിങ്ങൾക്ക് ലൈറ്ററോ അതോ ക്യാൻഡിലോ യൂസ് ചെയ്യാം. ക്യാൻഡിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കൈ പൊള്ളാണ്ട് നോക്കണം, ലൈറ്റർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും കൈ പൊള്ളാണ്ട് നോക്കണം. പക്ഷേ നിങ്ങൾ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ you need to try this with help of your elders or your parents. നിങ്ങളുടെ പാരൻസിൻ്റെ മുതിർന്നവരുടെ സഹായം ഇല്ലാണ്ട് നിങ്ങളിത് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈ പൊള്ളും. കാരണം എൻ്റെ കയ്യിൽ നിന്ന് പലവട്ടം പൊള്ളിയിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്. സോ ചെറിയ കുട്ടികൾ ഇത് ട്രൈ ചെയ്യാൻ നിൽക്കണ്ട, പാരൻസിൻ്റെ ഹെൽപ്പോടുകൂടി മാത്രം ട്രൈ ചെയ്യുക. ഇനി നമ്മളിത് ചെയ്യണമെന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുകയേ വേണ്ടൂ. നല്ല രീതിക്ക് ഉരുക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. രണ്ട് സൈഡും ഒന്ന് നല്ല രീതിക്ക് ചൂടാക്കിയെടുക്കുക. ഉരുക്കി പോകരുത്, പ്രത്യേകം അതാണ് ശ്രദ്ധിക്കേണ്ടത്, ഉരുകി പോകരുത്. ഞാൻ ഈ വീഡിയോ വോയിസ് ഓവർ ചെയ്യുന്ന ടൈമിൽ ഞാൻ എൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, വീഡിയോ എടുക്കുമ്പോൾ ഞാനത് വോയിസ് പറഞ്ഞുകൊണ്ടാണ് എടുക്കുക. ബട്ട് എഡിറ്റ് ചെയ്യുമ്പോൾ ഞാനത് മാറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. വീഡിയോ ഭയങ്കര ലെങ്തി ആവുമോ, ഷോർട്സ് എന്ന് പറഞ്ഞിട്ട് ലോങ് വീഡിയോൻ്റെ അവസ്ഥയാവുമോ, അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ അതുകൊണ്ടൊന്ന് അതിൻ്റേതായ ഇതൊക്കെ ഇതിലുണ്ട്. എനിവേ, നമുക്ക് ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഏകദേശം എല്ലാ ഇതും ഒരേ സൈസാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ടെണ്ണം വെച്ചിട്ട് എന്താ പറയുക, ഒരുമിച്ച് വെച്ചിട്ട് ആ സൈഡ് എന്താക്കുക, ഒന്ന് തീ കാണിച്ചിട്ടൊന്ന് കത്ത് കത്തിച്ചെടുക്കുക, മീൻസ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ ടൈമിലായിരുന്നു ഫസ്റ്റ് എൻ്റെ കൈ പൊ പൊള്ളിയത് ഗൈസ്. ആ തീ ഇതേ വന്നു, എൻ്റെ കൈ നല്ല രീതിക്ക് തന്നെ പൊള്ളിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പാടന്ന് ഞാൻ തണുത്ത വെള്ളത്തിൽ കൈ മുക്കിയിട്ടു. അതുകൊണ്ട് വലിയ സീനുണ്ടായില്ല. നമ്മൾ ഈ തീ കൊണ്ട് കളിക്കുന്ന ടൈമിലുണ്ടല്ലോ, ലൈറ്ററൊക്കെ യൂസ് ചെയ്തിട്ട് കളിക്കുമ്പോൾ നമ്മളെന്താക്കുക, അടുത്ത് വെള്ളം വെക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് കയ്യിലായിക്കഴിഞ്ഞാൽ അത് നമുക്ക് എന്താ പറയുക, ഇതിലിടാം. ഇതാ രണ്ടാമത്തെ വട്ടവും എൻ്റെ കൈ പൊള്ളി. ഇനി ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ജോയിൻ്റ് ആയിട്ടായിരിക്കും രണ്ട് സൈഡും കിട്ടുക. ജോയിൻ്റ് രണ്ട് സൈഡും ഒട്ടിയ പോലെയായിരിക്കും കിട്ടുക. കാരണം നമ്മളവിടെ തീ കാണിച്ചപ്പോൾ അത് ഒട്ടിപ്പോയത് ഇതേപോലെ ഒട്ടിയിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ ഇത് നമ്മൾ ഒന്നുകിൽ നിങ്ങൾക്ക് സിസേഴ്സ് വെച്ചിട്ട് മുറിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇത് ഇതേപോലെ ഒന്ന് വലിച്ചെടുത്താൽ മതി. റിബണ് രണ്ട് രണ്ടായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇത്രയും ചെയ്തത് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചെയ്തെടുക്കുക. പകുതി ചെയ്യുന്നതിൻ്റെ എടുക്കുന്ന എൻ്റെ ലൈറ്റർ പണി പറ്റിച്ചു ഗൈസ്. ലൈറ്റർ പൊട്ടി. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ വേറെ ലൈറ്റർ ഉണ്ടായത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ എനിക്ക് ഒരൊറ്റ ഒരെണ്ണേ ആക്കാനുണ്ടായിട്ടുള്ളൂ. എന്നാലും ഒരൊറ്റ എണ്ണാണെങ്കിലും നമുക്ക് തീയില്ലാണ്ട് ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അതിൻ്റെ അടുക്കാണെങ്കിൽ എന്താ പറയുക, ഫോൺ വെച്ച സ്റ്റാൻഡും അതും നിലത്ത് വീഴാൻ പോയി. അപ്പോൾ അതൊക്കെ പിടിച്ചെടുത്തു. ഇത് പുതിയ ലൈറ്റർ ആൾ അടിപൊളിയാണ്. പക്ഷേ ഇതേ കണ്ടല്ലോ, ഫസ്റ്റ് തന്നെ പണി തന്നു. എനിവേ നമ്മളിത് എല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതേപോലെ ഒന്ന് അതിനൊന്ന് മടക്കിയിട്ട് ഇതേപോലെ ആക്കിയെടുക്കുക. ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് നമ്മളിത് ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുമ്പോഴും നിങ്ങൾ നല്ല രീതിക്ക് ശ്രദ്ധിക്കണം. കാരണം ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കൈ പൊള്ളും. കാരണം ഞാനിവിടെ ട്വൻറ്റി വോൾട്ടിൻ്റെ ഗ്ലൂ ഗണ്ണാണ് എടുക്കുന്നത്. ഞാൻ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴും എൻ്റെ കൈ ഇത് നഖത്തിനൊക്കെ ഗ്ലൂ ഒക്കെ ഒട്ടിയിട്ട് ഭയങ്കര മെസ്ഡപ്പായിരുന്നു ഇതുമായിരുന്നു. അപ്പോൾ ഗ്ലൂ ഗണ്ണിൻ്റെ ഈ ഒരു പോർഷൻ തൊട്ടിട്ട് ഹീറ്റ് ആയിരിക്കും. ഈ ഒരു പോർഷൻ തൊട്ടിട്ട് ആ ഒരു ഗ്ലൂ വരുന്ന പോർഷൻ വരെ ഹീറ്റ് ആയിരിക്കും ഉണ്ടാവുക. ബാക്കി നമ്മൾ പിടിക്കുന്ന പോർഷനാണ് ഹീറ്റ് റെസിസ്റ്റൻ്റ് ആയിട്ടുണ്ടാവുക. ബാക്കി എല്ലാ പോയിൻറ്റും ഹീറ്റ് ഉണ്ടാവും. അതുകൊണ്ട് അവിടെയൊന്നും ടച്ച് ചെയ്യാൻ നിൽക്കരുത്. അതേപോലെ വരുന്ന ഗ്ലൂ നമ്മൾ ടച്ച് ചെയ്യരുത്. വരുന്ന ഗ്ലൂ എന്നൊന്ന് നമ്മുടെ കയ്യിലാക്കിയാൽ നഖത്തിനൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല വേദന എടുക്കും, നല്ല രീതിക്ക് വേദന എടുക്കും. അനുഭവം ഉള്ളതുകൊണ്ട് പറയാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് അങ്ങനെ നമ്മൾ മടക്കി വെച്ചതിൻ്റെ സൈഡിൽ ഇതേ ഇതേപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്ത ഒരു സെറ്റ് ഓഫ് ഇങ്ങനത്തെ ആ ഒരു റിബൺ വീണ്ടും വെക്കുക. അങ്ങനെ എല്ലാം കൂടി ഒരുമിച്ചിട്ട് ഒന്ന് ഫുൾ നമ്മൾ ആക്കിയെടുത്ത ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു പീസത്തും പീസസ് മൊത്തം ഇതേപോലെ നമ്മൾ ഒട്ടിച്ചെടുക്കുക. ഇതേപോലെ എല്ലാം ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് വേണ്ട ഒരു ഐറ്റം, ഞാൻ ഫസ്റ്റ് പറയാൻ മറന്നുപോയൊരു ഐറ്റം നമ്മുടെ വുഡൻ സ്റ്റിക്ക്. വുഡൻ സ്റ്റിക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് യൂസ് ചെയ്യാം, ഈർക്കിൽ കമ്പോ മറ്റേതോ യൂസ് ചെയ്യാം. ഇത് ഫസ്റ്റ് അറ്റംപ്റ്റ് ഇതായിരുന്നു എൻ്റെ, ഞാൻ ഫസ്റ്റ് കാണിച്ചിരുന്നു. ഇതിൽ ഞാൻ ചെയ്തതിൽ കുറേ മിസ്റ്റേക്സ് ഉണ്ട്. അതുകൊണ്ടൊന്ന് ഞാൻ സെക്കൻഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ ചെയ്യുമ്പോഴുണ്ടല്ലോ ഗ്ലൂ ഗണ്ണ് നന്നാ വലിഞ്ഞു പോവാതെയും ലൈക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ടി നിങ്ങൾ നോക്കണം. ഇപ്പോൾ ഇതിൽ രണ്ട് മെത്തേഡ്സ് ഉണ്ട് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്ന്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു വുഡൻ സ്റ്റിക്കിനെ എന്താ പറയുക, ഫസ്റ്റ് ഇതിൽ കാണുന്ന പോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത് തിരിച്ച് വെച്ചിട്ട് വുഡൻ സ്റ്റിക്ക് നമ്മൾ ഒരു സ്ഥലത്ത് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, തിരിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് മടക്കാം, അല്ലെങ്കിൽ അതേപോലെ അങ്ങോട്ട് മടക്കിയെടുക്കാം. ഞാനിവിടെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ലൈറ്റ് ലേറ്റായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ലൈറ്റൊക്കെ വന്നപ്പോൾ ഒന്ന് മനസ്സിലായിട്ടുണ്ടാവും ലേറ്റായ കാര്യം. അതുകൊണ്ടൊന്ന് ഞാനിത് ലേറ്റ് ആയതുകൊണ്ടാണ് വേഗം തീരുന്ന പണി നോക്കിയത്. ഞാൻ സെക്കൻഡ് പറഞ്ഞ ആ ഒരു ടൈപ്പില്ലേ, അതായത് വുഡൻ സ്റ്റിക്ക് മുകളിൽ വെച്ചിട്ട് അതുമേൽ തന്നെ ഞാനിങ്ങനെ ചുറ്റിയെടുക്കുകയാണ് ചെയ്തത്. തിരിച്ച് ബാക്കിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം അത് ഭയങ്കര ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള പരിപാടിയാണ്. അതെനിക്ക് അത്രയ്ക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ സെക്കൻഡ് ഫസ്റ്റ് പറഞ്ഞ ആ ഒരു മെത്തേഡിലാണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യം നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ആ ഒരു സ്റ്റിക്കിനെ ഒന്ന് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ എന്താ പറയുക, പിന്നെ ഗ്ലൂ ഗണ്ണ് നിറയ്ക്കാൻ നമ്മൾ കുറച്ച് പെറ്റൽസിൽ ഗ്ലൂ ഗണ്ണ് ആയി കൊടുക്കുക. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതേപോലെ ചെയ്തെടുക്കുക. ബാക്കിലൊക്കെ ഡിമ്മായിട്ടുണ്ടായിരുന്നു, ലൈറ്റിംഗ് ഒക്കെ പോയി ആകെ കൊളായി. പിന്നെയും വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ട്രൈപ്പോഡൊന്നുമില്ല, ഞാൻ എടുക്കുന്നത് എൻ്റെ സിബ്ലിങ്ങിൻ്റെ ഹെൽപ്പോടു കൂടിയാണ്. അതുകൊണ്ട് ഇന്നാൾ വീട്ടിലില്ല. സോ നമുക്ക് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ എന്താ പറയുക ഇത് ചെയ്യുന്നതും. അങ്ങനെ ഞാൻ ട്രൈപ്പോഡായിട്ട് യൂസ് ചെയ്തത് ഇത്രയും കാലം, കുറച്ച് കാലം ഞാൻ സിബ്ലിങ് അവളില്ലാത്ത ടൈമിൽ ഞാൻ യൂസ് ചെയ്തത് നീനു ഷാജി എനിക്കൊരു ട്രിക്ക്, എനിക്ക് മീൻസ് അവരുടെ വീട്ടിലൊരു ട്രിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ആ ഒരു സെലോ ടേപ്പിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് ബുക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു ട്രിപ്പ് അതായിരുന്നു ചെയ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്ന് ഞാൻ ചെയ്തത് എൻ്റെ കയ്യിൽ പേപ്പർ പഞ്ച് ഉണ്ടായിരുന്നു, അത് തിരിച്ച് വെച്ചിട്ട് അങ്ങനെ ട്രൈപ്പോഡാക്കിയിട്ട് ഞാൻ ചെയ്തു. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ തുടങ്ങി മുതൽ പണിയോട് പണിയായിരുന്നു. എനിവേ നമ്മളിത് ഇതേപോലെ ഗ്ലൂ ഗണ്ണ് നല്ല രീതിക്കൊന്ന് ആ ഒരു പെറ്റൽസിൽ ആവശ്യമുള്ള അത്രയും ആക്കിയെടുക്കുക, എന്നിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിത് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞിട്ടാട്ടോ വീഡിയോ എടുത്തത്. കാരണം ഞാൻ പറഞ്ഞല്ലോ ട്രൈപോഡ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഇതായിരുന്നു. ഡിം ലൈറ്റിൽ സോറി ലൈറ്റ് പോയപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഫ്ലവറിൻ്റെ അവസ്ഥ. ഡിം ലൈറ്റിൽ ഇതും. ആൻഡ് നിങ്ങൾക്ക് ഫ്ലവർ ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റിൽ പറയാൻ മറക്കണ്ട. ഇനി നെക്സ്റ്റ് ക്രാഫ്റ്റ് എന്ത് വേണമെന്ന് പറയാൻ മറക്കണ്ട. ഞാനിത് വുഡൻ സ്റ്റിക്കിൻ്റെ നീളം കുറച്ച് കുറച്ചിട്ടുണ്ട്. ആൻഡ് ഫൈനൽ ലുക്ക് ഇതാ. അപ്പോൾ see you on next video. Bye.